എന്തിനായി ടെൻഷൻ അടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര പ്രയാസങ്ങൾ വന്നാൽ ഈ ലോകം അതൊക്കെ അള്ളാഹു നിശ്ചയിച്ചൊരു ലോകമാണ്. എങ്ങനെ ചിന്തിച്ചാൽ എന്തൊരു സമാധാനമാണ്. എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്? കടവും ബാധ്യതയും പ്രയാസങ്ങളും ഇല്ലാത്തവരാരാണ്? എല്ലാവർക്കും പ്രയാസങ്ങളില്ലേ? പക്ഷെ ഇത് അത് സഹിച്ചാൽ കൂലി തരുന്ന അള്ളാഹു. ഒരു സങ്കടമോ ക്ഷീണമോ വന്നാൽ പോലും അള്ളാഹു കൂലി തരുന്നതാണ്. പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? അള്ളാഹുവിന്റെ അബ്ദുകളാണ് നമ്മൾ. എന്തിനായി ടെൻഷൻ അടിക്കുന്നത്? എനിക്ക്
കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ കലാം ആദ്യത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിന്റെ കലാം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മുടെ എല്ലാ വിർദുകളും മറ്റു എല്ലാ സംഗതികളും ഒക്കെ വരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാം നമുക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിൽ തന്നെയും അത് ഓതുന്നത് മധുരമാണ്. ഖുർആൻ ഓതുന്നവർക്കത് സാക്ഷിയാണ്. സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും നിങ്ങൾ ഓതേണമേ. ഫഇന്നഹുമാ തഅതിയാനിക ഗയായതൈനി.